ഒരുപാട് രോഗികൾ ഇൻഫെർട്ടിലിറ്റിക്കുള്ള ട്രീറ്റ്മെൻ്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമായിരിക്കും തിരിച്ചറിയുന്നത് അവർക്ക് വണ്ണം കൂടുതലാണെന്ന്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടായിരിക്കും വണ്ണം കുറയ്ക്കാനായിട്ടുള്ള ഡയറ്റ് പ്ലാൻ എല്ലാം ശ്രദ്ധിക്കുന്നതും അതിനുവേണ്ടി ശ്രമിക്കുന്നതും. എന്നാൽ നിങ്ങൾക്ക് കുട്ടികളുണ്ടാകാൻ വൈകുന്നുണ്ടെങ്കിൽ, അമിതവണ്ണം ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. വെയിറ്റ് എത്രയാണോ നിങ്ങളുള്ളത് അതിൽ നിന്ന് ഏകദേശം ഒരു 10 കിലോയോളം കുറയുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഹോർമോണൽ അബ്നോർമാലിറ്റീസ് ഉണ്ടെങ്കിൽ അതെല്ലാം തനിയെ തന്നെ കറക്റ്റായിട്ട് വരും. നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് കൂടെ എടുക്കുമ്പോൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടാനായിട്ട്. അതല്ലാതെ വണ്ണം കൂടുതലാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സ്, ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും അല്ലാത്ത രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും റിസൾട്ട് വളരെ കുറവായിരിക്കും. വണ്ണം കൂടുക എന്നുള്ളത് ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ഒരു കപ്പിളിനെ സംബന്ധിച്ച് നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് വണ്ണം കുറയ്ക്കാനായിട്ട് ആദ്യം തന്നെ ശ്രമിച്ചു തുടങ്ങണം. ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിന് മുൻപ് തന്നെ വണ്ണം കുറയ്ക്കാനായിട്ട് ശ്രമിച്ചു തുടങ്ങണം.